ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമാണെങ്കിൽ കാർത്തികയുടെ തലക്കടിച്ചിരിക്കുകയാണ്. കാർത്തിക കൊല്ലാൻ വേണ്ടി ചെയ്തതാണ് അവൻ ശരിക്കും. പിന്നെ അവിടെ ആരും രക്ഷിക്കാൻ ആ സമയത്ത് വരില്ല എന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. തന്നെയല്ല, രക്തം വാർന്ന് നേരം വെളുക്കുമ്പോഴേക്കും അവൾ മരിക്കും എന്നൊരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അവൻ തിരികെ വീട്ടിലേക്ക് പോകുന്നതും അവിടെയുള്ള സ്വർണവും പണവും ഒക്കെ എടുത്തിട്ട്. പക്ഷേ നമ്മുടെ കല്യാണി സ്വപ്നം കാണുന്നുണ്ട് കാർത്തികയ്ക്ക് എന്തോ അപകടം സംഭവിക്കുന്നതായിട്ട്. അങ്ങനെ കല്യാണി ഉടനെ കിരണുമായിട്ട് അവിടേക്ക് എത്തുമ്പോൾ ഈ തലയിൽ നിന്ന് ബ്ലഡ് പോയി കിടക്കുന്ന കാർത്തികയെ കാണുകയാണ്. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവൾക്ക് യാതൊരു കുഴപ്പവും കൂടാതെ അവള് ജീവിതത്തിലേക്ക് തിരികെ വരികയും ചെയ്യുന്നുണ്ട്. അവൾക്ക് ഓർമ്മശക്തി ഒന്നും പോയിട്ടില്ല. ഡോക്ടർ അങ്ങനെ ഒരു ചെറിയൊരു സംശയം പറഞ്ഞെങ്കിലും ഒന്നും സംഭവിക്കുന്നില്ല. അതേ സമയത്ത് കാർത്തിക് എല്ലാ സത്യങ്ങളും പറയുകയാണ് കല്യാണിയോടും കിരണിനോടും. എന്നെ ഈ അവസ്ഥയിലാക്കിയത് ആ വിക്രമാണ്, അവൻ എൻ്റെ തലയ്ക്കടിച്ച് കൊല്ലാൻ വേണ്ടി തന്നെ ചെയ്തതാണ്, എന്നിട്ട് അവിടെയുള്ള പണവും സ്വർണവും ഒക്കെ എടുത്തുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ കിരണിന് സഹിക്കാൻ പറ്റുന്നില്ല. കിരൺ ആകെ ദേഷ്യത്തിൽ തന്നെയാണ്. എന്തായാലും കാർത്തിക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ അത് വിക്രം തന്നെയായിരിക്കും ചെയ്തത് എന്ന് നമ്മുടെ കല്യാണി തീർച്ചപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഉറപ്പായി. അങ്ങനെ നമ്മുടെ വിക്രമാണെങ്കിൽ വേഗം തന്നെ ഒരു വലിയൊരു വീടൊക്കെ എടുത്തിട്ട് ഉള്ളേരിയയിലൊക്കെ ഒരു സ്ഥലത്തായിട്ട് ഒരു വലിയ വീടെടുത്ത് അവിടേക്ക് പോവാൻ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ പ്രകാശൻ എത്തുന്നത്, തീർത്ഥാടനൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ പ്രകാശനെയും കൂട്ടി വേഗം ആ ഒരു വലിയ ബംഗ്ലാവിലേക്ക് അവൻ മാറുകയാണ്. എന്തായാലും തന്റെ പുറകെ പോലീസ് ഉടനെ എത്തുമെന്ന് വിക്രത്തിന് തീർച്ചയുണ്ട്. അതുപോലെ ഒളിവിൽ പോയതുപോലെയാണ് ഇപ്പൊ അവിടെ പോയി താമസിക്കുന്നത്. അപ്പൊ പ്രകാശൻ ചോദിക്കുന്നുണ്ട്, നീ എന്താടാ, നീ എന്തെങ്കിലും ചെയ്താ, നീ എന്തെങ്കിലും കുറ്റം ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും കാർത്തികയുടെ തലയ്ക്കാണ് അവൻ അടിച്ചിട്ടുള്ളതെന്ന് പ്രകാശന് ഇതുവരെ അറിയില്ല. പക്ഷേ അതേ സ്ഥാനത്ത് നമ്മുടെ രാജപ്പന്റെ തല അടിച്ചു പൊട്ടിച്ചതും അവനിപ്പോ ആശുപത്രിയിൽ ഭ്രാന്ത് ആയി ഇങ്ങനെ നടക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ഇവൻ ഏത് ഗുഹയിൽ പോയി ഒളിച്ചു കഴിഞ്ഞാലും കിരൺ കണ്ടെത്തുന്നുണ്ട് അവനെ. അങ്ങനെ കണ്ടെത്തി പിടിച്ചിറക്കി കൊണ്ടുവന്ന് അവന് നല്ല 4 ഇഞ്ചി, നല്ല നാലല്ല നല്ല ഇടി തന്നെ കൊടുക്കുന്നുണ്ട്. അവനെ നല്ല ഇഞ്ചപ്പരുവാക്കി മാറ്റുകയാണ്. പ്രകാശം നോക്കി നിൽക്കെ തന്നെയാണ് അവനെ തല്ലിച്ചതയ്ക്കുന്നത്. അതിനുശേഷം പോലീസിനെ വിളിച്ചു വരുത്തി പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ രാജപ്പന്റെ ബോധം അതിൻ്റെ ഇടയിൽ ശരിയാവുകയും ചെയ്യുന്നുണ്ട്. അവന്റെ വട്ടൊക്കെ മാറുന്നുണ്ട്. അങ്ങനെ രാജപ്പന്റെ വക പ്രകാശനിട്ടും പണി കൊടുക്കുന്നുണ്ട്. പ്രകാശന് നല്ല തല്ല് കിട്ടുകയും അതുപോലെ തന്നെ രാജപ്പന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണവും ഇപ്പോ മകൻ കട്ടുകൊടുത്തു കൊണ്ടുപോയ പണവും ഒക്കെ തിരികെ ചോദിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ പ്രകാശനെ നോക്കാൻ ഒരാൾ പോലും ഇല്ലാത്തൊരവസ്ഥയിലാവുകയാണ്. അവൻ തെണ്ടിത്തിരിഞ്ഞ് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പറ്റാതെ പൈപ്പ് വെള്ളം കുടിച്ച് ജീവിക്കേണ്ട അവസ്ഥ തന്നെയാണ് പ്രകാശന് വരാൻ പോകുന്നത്.
എന്തായാലും പ്രകാശൻ ഇനി മനസ്സ് മാറിയാൽ തന്നെ പ്രകാശൻ ഇനി ജീവിതത്തിൽ മുന്നോട്ട് പോവാൻ സാധിക്കുകയുള്ളൂ. തന്റെ അമ്മയോട് മാപ്പ് പറഞ്ഞ് അതുപോലെ കല്യാണിയോടൊക്കെ മാപ്പ് പറഞ്ഞെങ്കിൽ മാത്രം അവർ നല്ല രീതിയിൽ സംരക്ഷിക്കും പ്രകാശനെ. എന്തായാലും വിക്രത്തിന്റെ കാര്യത്തിൽ തീരുമാനം ഉടനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അവൻ ഉടനെ ജയിലിൽ പോവുകയും അവനെ തല്ലിച്ചതയ്ക്കുന്ന ഭാഗമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. Okay friends, bye, thank.